മലയാളത്തിലെ പഴയകാല സൂപ്പർ താരമായിരുന്ന നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് അന്തരിച്ച വാർത്ത കഴിഞ്ഞ ദിവസം ഒരു ഞെട്ടലോടുകൂടിയാണ് സിനിമാ പ്രേമികളൊക്കെ അറിഞ്ഞത്. കലാഭവൻ നവാസിന്റെ മരണത്തിന് തൊട്ടു പിറകെയാണ് ഈ വിയോഗം സംഭവിച്ചിട്ടുള്ളത്. മലയാളത്തിലെ എക്കാലത്തെയും നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീറിന്റെ മകനാണ് ഷാനവാസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെ ഷാനവാസ് മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. മലയാള സിനിമയിലേക്ക് ഇദ്ദേഹം കടന്നു വരുമ്പോൾ മലയാള സിനിമാ പ്രേമികളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അതിന് കാരണം നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകനാണ് ഇദ്ദേഹം എന്നത് തന്നെയായിരുന്നു. പ്രേം നസീറിന് ഒരു പിൻഗാമിയെ ഈ മകനിലൂടെ സിനിമാസ്വാദകർ കണ്ടിരുന്നു. പ്രേം നസീറിനെ പോലെ തന്നെ ഇദ്ദേഹം കാണാൻ സുമുഖനായിരുന്നു, സുന്ദരനായിരുന്നു. അതിനെല്ലാം പുറമെ അഭിനയത്തിന്റെ രസതന്ത്രം അറിയാവുന്ന ഒരു കലാകാരനായിരുന്നു ഷാനവാസ്. പോരാത്തതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കരാട്ടയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കരസ്ഥമാക്കിയ, ആയോധന വിദ്യകളെല്ലാം കരസ്ഥമാക്കിയ ഒരു വ്യക്തിയായിരുന്നു ഷാനവാസ്. അന്നത്തെ ഒരു സിനിമാ സങ്കല്പത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ആയോധന കലകൾക്കും സ്റ്റണ്ട് രംഗങ്ങളിൽ തിളങ്ങാനുമൊക്കെയുള്ള കഴിവുകളാണ്. അതെല്ലാം സ്വായത്തമാക്കിയ ഒരു നടനായിരുന്നു ഷാനവാസ്. മാത്രവുമല്ല, അന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് സംവിധായകനായ ബാലചന്ദ്ര മേനോന്റെ സിനിമയിലൂടെയാണ് അദ്ദേഹം അരങ്ങേറിയ ആദ്യത്തെ സിനിമ വൻ വിജയമായിരുന്നു. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു മെഗാ ഹിറ്റ് സിനിമയായിരുന്നു പ്രേമഗീതം. പിന്നീടും പല സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചു. ആ സിനിമകളൊക്കെയും വിജയിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ മലയാള സിനിമ ആസ്വാദകർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഒരാരംഭ ശൂരത്വം എന്നതിനപ്പുറം പിന്നീട് പ്രേംനവാസ് ഷാനവാസ് മലയാള സിനിമാ രംഗത്ത് പതുക്കെ പതുക്കെ ഉളുവലിയുന്ന അല്ലെങ്കിൽ അപ്രസക്തനാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, തുടക്കത്തിലെ പല സിനിമകളിലും ഷാനവാസിന് സ്വന്തം ശബ്ദത്തിൽ സംസാരിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ്. മറ്റുള്ളവരാണ് അദ്ദേഹത്തിന് വേണ്ടി ശബ്ദം കടം നൽകിയിരുന്നത്.
അതിനു പുറമെ മലയാള സിനിമയിൽ എന്നല്ല, ലോക സിനിമയിലും ഇന്ത്യൻ സിനിമയിലുമൊക്കെ പലപ്പോഴും ഉണ്ടാകാറുള്ള പല ഉപജാപങ്ങളും പല കൂടിയാലോചനകളും അങ്ങനെയുള്ള പക്ഷപാതം പിടിക്കലും പലതായ പ്രശ്നങ്ങളും സിനിമക്കകത്തുണ്ടാകാവുന്ന വടംവലികളും മറ്റും ഗ്രൂപ്പിസവുമൊക്കെ ഇദ്ദേഹത്തിന്റെ ഉൾവലിയലിന് ഒരു കാരണമായിരിക്കാം. എന്തായാലും ഇദ്ദേഹം മലയാള സിനിമയിൽ പല ഹിറ്റുകളും സമ്മാനിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് ശങ്കർ, മോഹൻലാൽ, തുടർന്ന് മമ്മൂട്ടി തുടങ്ങിയ പ്രഗത്ഭരൊക്കെ മലയാള സിനിമയിൽ വന്ന് നിറസാന്നിധ്യങ്ങളായിട്ട് മാറുന്നത്. പിന്നീട് ഇവരുടെ ഒരു ഭരണമായിരുന്നു, അല്ലെങ്കിൽ ഇവരുടെ ഒരു കാലഘട്ടമായിരുന്നു മലയാള സിനിമ എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനാകാതെ പിടിച്ചു നിൽക്കാനാവാതെ ഷാനവാസ് എന്ന് പറയുന്ന നടൻ പതുക്കെ പതുക്കെ മലയാള സിനിമയിൽ നിന്ന് അപ്രത്യക്ഷനാകുന്നതാണ് നമ്മൾ കണ്ടത്. ഇതിനിടയിൽ ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹത്തിന്റെ പിതാവ് പ്രേം നസീർ അന്തരിക്കുകയും ചെയ്തു. അതോടുകൂടി പതുക്കെ പതുക്കെ മലയാള സിനിമ ഇദ്ദേഹത്തെ വിസ്മരിച്ചു കളയുകയാണ് ഉണ്ടായത്. പിന്നീട് എത്രയോ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ഈ ഷാനവാസ് എന്ന് പറയുന്ന കലാകാരൻ എവിടെയായിരുന്നു എന്ന് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല. അഥവാ മലയാള സിനിമാ പ്രേക്ഷകരോ ആസ്വാദകരോ ഒന്നും അന്വേഷിച്ചിട്ടുമില്ല. അങ്ങനെ ഒരുപാട് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം തിരിച്ചു വന്ന് വീണ്ടും സിനിമയിൽ സജീവമാകാൻ ഒരു ശ്രമം നടത്തിയത്. മിനി സ്ക്രീനിലൊക്കെ പല സീരിയലുകളിൽ സീരിയലുകളിലും ഒക്കെ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം ഒരിക്കൽ കൂടി നിറസാന്നിധ്യമായിട്ട് വരികയായിരുന്നു. ഈ അവസരത്തിലാണ് എഴുപത്തൊന്നാമത്തെ വയസ്സിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്.